ഒരേ മോഡലിൽ ഒരേ സെയിം ഇതിൽ നമ്മൾ ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും ഒക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അടുത്ത ദിവസം അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് അതൊന്ന് ഇട്ട് കാണിക്കാം. അപ്പോൾ കാത്തപ്പൻ ഇവിടെ ഇവിടെ ഉണ്ട്, അവനെ ഞങ്ങൾ കാണിക്കാവേ. ഡാ കുഞ്ഞനെ, കുഞ്ഞും കുളിച്ചോണ്ടിരിക്കുകയാണ്. ചുപ്പിടു ചോപ്പിടുവേ അച്ചടോ വേഞ്ഞമ്മാ, എൻ്റെ മുത്തുമണിയാണോടി നീ? ഗൈസ്, നമ്മുടെ പുതിയ അലമാരിയാണ്, എങ്ങനെയുണ്ടെന്ന് പറയണേ. ചിങ് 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 ചിങ്. എൻ്റെ കുഞ്ഞ്, അവനെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ച് കയറ്റാമേ. ഇങ്ങോട്ട് വാ. അവനവിടെ കിടക്കുവാണ്. എങ്ങനെ വരിക? ഇങ്ങനെ ഇതൊക്കെ ഇട്ട് കളക്കിയാലേ അവൻ വരത്തുള്ളൂ. അവൻ അങ്ങനെ ഒരു പൂച്ചക്കുട്ടനാണ്. അപ്പോൾ അവൻ്റെ ഡ്രസ്സ് നമ്മൾ കാണിച്ചു തരാവേ. ഇതാണ് അവൻ്റെ ഡ്രസ്സ്, കാത്തൂൻ്റെ ഡ്രസ്സാണ്. ഒരു ചെറിയ ബോയൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറയണേ. നേരത്തെ ഇട്ടുകൊണ്ട് അവൻ്റെ ദേഹത്തെ ഹെയറൊക്കെ ഉടുപ്പേൽ ഇച്ചിരി ആവശ്യത്തിന് പറ്റിയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് കുഞ്ഞിൻ്റെ ഡ്രസ്സ്. അറിയില്ല, കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറയണേ, കമൻറ്റ് ചെയ്യണേ. സോറി, എങ്ങനെയുണ്ട് ഗൈസ്? സോറി, ആ ക്ലിപ്പ്. അവന് വേണ്ടിയിട്ട് നമ്മളൊരു ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇതാണ് ഹെയർ ബാൻഡ്. പക്ഷേ ഇച്ചിരി ടൈറ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഇത് ഇടാൻ പറ്റിയില്ല. പിന്നെ ഇത് അവന് അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് ഓർത്ത് നമ്മൾ ഇട്ട് കൊടുത്തില്ലായിരുന്നു ഫോട്ടോഷൂട്ടിനൊന്നും. ജസ്റ്റ് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ കുഞ്ഞിവിടെ കിടപ്പുണ്ട്. എൻ്റെ കുഞ്ഞുമണിയാണോടി കുഞ്ഞിവിടെ കിടപ്പുണ്ട്. ഈ പില്ലോ കുഷൻ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞാനിതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇത് തയ്ക്കുന്ന വിധമൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞിനെ മൂടിക്കളഞ്ഞു ഞാൻ കുഞ്ഞിനെ ഇട്ടിറങ്ങി.
ബാ കുഞ്ഞ്, കുഞ്ഞിനി ഇവിടെയുണ്ട്. കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ അങ്ങോട്ട് നോക്ക്, ചിരിച്ചു കാണിച്ചു. കുഞ്ഞിനിന്ന് ഭയങ്കര കുസൃതിയായിരുന്നു. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പുറത്തോട്ട് കൊണ്ടുപോയ സമയത്ത് എന്നാ കുക്കി ഇവനെ കണ്ട് ഭയങ്കര കൊരയൊക്കെ ആയിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ കുഞ്ഞൻ ഓടിക്കളഞ്ഞ്, പറമ്പിലോട്ട് ഓടിക്കളഞ്ഞ്. പിന്നെ ഞാൻ വീട്ടിൽ അകത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ അറിയാതെ ഡോറ് തുറന്നപ്പോൾ ആ ഗ്യാപ്പിലൂടെ അവൻ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ കുറേ ഓടിച്ചിട്ട് പിടിച്ച്. അപ്പോൾ മാന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. കാണാവോന്ന് എനിക്കറിയത്തില്ല, ഞാൻ കാണിക്കാം. അപ്പോൾ കുറച്ച് മാന്തൊക്കെ കിട്ടി, ഷോൾഡറിലും മാന്ത് കിട്ടി, കയ്യിലൊക്കെ മാന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞൻ. കുഞ്ഞൻ ഇച്ചിരി കുസൃതിയാണ്. So cute cat, thank you. Cute പാട്ടിടും. അപ്പോൾ ഇവൻ ഇവനാണ് ഇവിടുത്തെ താരം. ഇവൻ്റെ പേരാണ് കാത്തു എന്നാണ് ഇവൻ്റെ പേര്. നമ്മൾ കുഞ്ഞാന്നൊക്കെ വിളിക്കും. ഇവൻ കുഞ്ഞാന്നൊക്കെ വിളിക്കും അല്ലേ? കുഞ്ഞാന്ന് കുഞ്ഞാന്ന് മാന്താതെ. എൻ്റെ നഖമൊക്കെ വെട്ടാറായി ഗൈസ്, കണ്ടോ, ഭയങ്കര നഖമാണ്. അടുത്ത ദിവസം വെട്ടണം. അടുത്ത ദിവസം ഗ്രൂമിങ് സെക്ഷനാണ് എൻ്റെ. ഗ്രൂമിങ് സെക്ഷൻ ഗ്രൂമിങ് സെക്ഷൻ അല്ലേടാ. കടിക്കുന്നുണ്ട് കടിക്കുന്നുണ്ട്, നല്ല കടിയാണ് ഗൈസ് ഇവൻ. ഏ മോതിരം മോതിരം ഭയങ്കര കുസൃതിയാണ് ഗൈസ്. കൊഞ്ചിച്ച് ഇവിടെ എല്ലാവരും ഇവനെ ഭയങ്കര കൊഞ്ചിക്കലാണ്. ഇവൻ ജനിച്ച ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഇവൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ ആ ഒരു ഇതിൽ അവനെ എല്ലാവരോടും കൊഞ്ചിച്ച് അങ്ങ് വഷളാക്കി വെച്ചേക്കുമായിരുന്നു അല്ലേടാ. അതാണ് എടാ ഫോൺ, ആ ഫോണിലാണ്ട പണിത്. അപ്പോൾ അവൻ്റെ ഡ്രസ്സ് ആ മാറിക്കേ, ഇതാണ് അവൻ്റെ ഡ്രസ്സ്. നമ്മൾ ഇന്ന് അവന് വേണ്ടി സ്റ്റിച്ച് ചെയ്തതാണ്. ഈ സെയിം സാധനമാണ് എനിക്കും ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കീറിപ്പോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഫോട്ടോസും എല്ലാം അടുത്ത ദിവസം യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ എൻ്റെ ബയോയിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫോ ഫോളോ ചെയ്യണം. പിന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കല്ലേ. ചെറിയ ബോയൊക്കെ കൊടുത്തിട്ടുള്ള ഒരിതാണ്. ഈ ബോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നല്ലല്ലേ ഇത്, നല്ല ക്യൂട്ടായിട്ടില്ലേ? എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇന്നാൾ പണ്ടൊരു ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര പെർഫെക്ഷൻ ആയിട്ടില്ലായിരുന്നു. പിന്നെ ഇത് അമ്മയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഇത് തുണി, ഈ ഡിസൈനുള്ള തുണി തികഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ ലൈനിങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അമ്മ പറഞ്ഞ് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഇതിട്ട് ഞാൻ കാണിക്കാവേ. കുഞ്ഞനെ വിളിക്കാം നമുക്ക്. കുഞ്ഞാ കുഞ്ഞ കുഞ്ഞങ്ങ വന്നേ. ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് കേൾക്കുന്നത് അതാന്ന് വെച്ചാൽ അവിടെ ന്യൂസ് കാണുന്നുണ്ട്. അപ്പോൾ ന്യൂസിനകത്ത് ചർച്ച ഇരുന്ന് എൻ്റെ വീട്ടിലെ എൻ്റെ സ്വന്തം അച്ഛനും എൻ്റെ അച്ഛൻ്റെ ചേട്ടനും കൂടി ഇരുന്ന് അതിനെക്കുറിച്ച് അവർ പറഞ്ഞ് ആലോചിക്കുന്നതാണ്. Hi class class എമ്മട്ടോ my you are so cute now. ഓ, ഞാനാണോ അതോ എൻ്റെ പൂച്ചയാണോ? വാ, കുഞ്ഞൻ ക്യൂട്ടെന്നാണോ പറഞ്ഞത്? നീ വന്നേ. അവൻ വരുന്നില്ലെന്നേ. യെസ്, നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഡ്രസ്സ് അവന് ഇടിയിപ്പിച്ച് നോക്കാം. ഇച്ചിരി പാടാണ് അവനെ ഇടിയിപ്പിക്കാൻ, എന്നാലും സാരമില്ല, നമുക്ക് ഇടിയിപ്പിച്ച് നോക്കാമോ. അവൻ വീണ്ടും പോയി, നമുക്ക് വീണ്ടും വിളിക്കാം. ഇതാണ് അവൻ്റെ ആയുധം, ഇതാണ് അവൻ്റെ കളിപ്പാട്ടം. വാ, അപ്പൊ നമുക്ക് ഈ ഡ്രസ്സ് ഇടിപ്പിക്കാം. കടിക്കല്ലേ പൊന്ന പൊന്ന പൊന്നൻ്റെ ഫാൻസ് പൊന്നു കൂട്ടാന്നൊക്കെ പറയും, കൂട്ട് കൂട്ടാന്നൊക്കെ പറയുന്നു. കടിച്ചാൽ എങ്ങനെയാ? നീ കൈ വിട്. അവൻ സമ്മതിക്കുന്നില്ല. അവൻ കൈ രണ്ടും കൂടി കോർത്ത് പിടിച്ച് വെച്ചേക്കുവാ. എന്നാ ചെയ്യാനാന്ന് പറ. ഉം കഴിഞ്ഞ്. ഏ അയ്യോ, അപ്പൊ ഞാൻ കൈ കയറ്റി തരുന്നല്ലോ. എന്ന് എണീറ്റേ. കുഞ്ഞാ, കുഞ്ഞൻ ക്യൂട്ടല്ലേ? കുഞ്ഞൻ മിടുക്കനല്ലേ? എണീറ്റേ, ഇനി വാ. ഉടുപ്പിട്ട് കഴിഞ്ഞാൽ അവനിങ്ങനെയാ, ഒരുമാതിരി വട്ട് പിടിച്ച പോലെ. ആ മര്യാദക്ക് ഇരിക്കടാ കുഞ്ഞനെ. അവനെ ഡ്രസ്സ് ഇടിപ്പിച്ച്. ഹായ്, ദേ നിന്റെ ഫാൻസ് ഹായ് തരുന്നു.
അപ്പോൾ കുഞ്ഞിന് ഉടുപ്പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് അവന് ഉടുപ്പിടിപ്പിച്ച് കഴിഞ്ഞാലുള്ള കോലം. ഇച്ചിരി ഇറക്കമൊക്കെ കുറവാണെന്നാലും സാരമില്ല. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട് ഗായ്സ് അവന് ഉടുപ്പിടിപ്പിച്ചത്? കൊള്ളാവോ? ക്യൂട്ടായിട്ടില്ലേ? കുഞ്ഞി.